ഹായ്, നമസ്കാരം. നമ്മളെപ്പോഴും പറയാറില്ലേ ഇന്റർനെറ്റിൽ കയറി നോക്ക് എന്നൊക്കെ. പക്ഷേ ആ പറയുന്ന ഇന്റർനെറ്റും നമ്മൾ കാണുന്ന വെബ്സൈറ്റും തമ്മിൽ എന്താണ് ബന്ധം? ഇന്റർനെറ്റും വേൾഡ് വൈഡ് വെബും ഒന്നുതന്നെയാണോ? ഇന്ന് നമുക്ക് ആ സംശയം എന്നേക്കുമായിട്ടങ്ങ് തീർക്കാം. അപ്പോ ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. ഇന്റർനെറ്റും വേൾഡ് വൈഡ് വെബും ഒന്നാണോ? സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ മിക്കവാറും ഈ വാക്കുകൾ ഒരേ അർത്ഥത്തിലാണ് ഉപയോഗിക്കാറ്, അല്ലേ? പക്ഷെ ടെക്നിക്കലി പറഞ്ഞാൽ ഇത് രണ്ടും രണ്ടാണ്. അപ്പോ എന്താണ് ആ വ്യത്യാസം? നമുക്ക് വളരെ സിമ്പിളായിട്ടതൊന്ന് നോക്കാം. ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കൊരു ചെറിയ ഉദാഹരണം ഉപയോഗിക്കാം. ഒരു വലിയ നഗരവും അവിടുത്തെ റോഡുകളും. അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഓക്കേ, അപ്പോ നമുക്കൊരു യാത്ര പോകാം. പക്ഷേ നമ്മുടെ മനസ്സിലാണ് ഈ യാത്ര. ഒന്നാലോചിച്ചു നോക്കൂ. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് കെട്ടിടങ്ങളൊക്കെയുള്ള, എപ്പോഴും തിരക്കേറിയ, വളരെ വിശാലമായ ഒരു വലിയ നഗരം. ശരി, അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു നഗരമുണ്ട്. ഈ നഗരത്തിന്റെ പല ഭാഗങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യുന്നതെന്തായിരിക്കും? തീർച്ചയായും റോഡുകളാണ്. പാലങ്ങളുണ്ട്, ടണലുകളുണ്ട്, അങ്ങനെയുള്ള ഒരു വലിയ നെറ്റ്വർക്ക്. അതുപോലെ തന്നെ ഈ നഗരത്തിലെ നമുക്ക് പോകാൻ ഒരുപാട് സ്ഥലങ്ങളില്ലേ? നമ്മുടെ വീടുകൾ, ലൈബ്രറികൾ, ഷോപ്പുകൾ, ഓഫീസുകൾ, അങ്ങനെ പലതും. അപ്പോ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തുവെക്കണം കേട്ടോ. ഒന്ന്, ഈ സ്ഥലങ്ങളെയൊക്കെ കണക്ട് ചെയ്യുന്ന റോഡുകൾ. രണ്ട്, നമ്മൾ പോയി എത്തുന്ന ആ സ്ഥലങ്ങൾ. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. എന്താണ് ഇന്റർനെറ്റ്? നമ്മുടെ നഗരത്തിന്റെ കഥയിൽ ഇത് ആ റോഡുകളാണ്. അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ റോഡുകളില്ലേ, അതാണ് ശരിക്കും ഇന്റർനെറ്റ്. അതായത് ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെയും സെർവറുകളെയും ഒക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഭീമൻ നെറ്റ്വർക്ക്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ ഡിജിറ്റൽ ഡേറ്റയൊക്കെ യാത്ര ചെയ്യുന്ന ഒരു ഫിസിക്കൽ ഹൈവേ. അപ്പോ ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് തൊടാനും കാണാനും പറ്റുന്ന കുറേ സാധനങ്ങളാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, കടലിനടിയിലൂടെ പോകുന്ന ഭീമാകാരമായ കേബിളുകൾ, പിന്നെ നമ്മുടെ വീട്ടിലിരിക്കുന്ന വൈഫൈ റൂട്ടർ, മൊബൈൽ ടവറുകൾ, ഇതൊക്കെയാണ് ശരിക്കുള്ള ഇന്റർനെറ്റ്. നമ്മുടെ സിറ്റിയിലെ റോഡുകളും പാലങ്ങളും പോലെ തന്നെ. ഓക്കേ, അപ്പോ റോഡുകളുടെ കാര്യം നമ്മൾക്ക് മനസ്സിലായി. ഇനി അടുത്തത്, എന്താണ് വെബ്? നമ്മുടെ ഉദാഹരണത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇത് ആ നഗരത്തിലെ ഡെസ്റ്റിനേഷനുകൾ അഥവാ ലക്ഷ്യസ്ഥാനങ്ങളാണ്. നമ്മുടെ നഗരത്തിലെ പലതരം സ്ഥലങ്ങളെപ്പറ്റി പറഞ്ഞത് ഓർമ്മയുണ്ടോ? ലൈബ്രറികളും ഷോപ്പുകളുമൊക്കെ. അതാണ് വേൾഡ് വൈഡ് വെബ്, അല്ലെങ്കിൽ നമ്മൾ ചുരുക്കി പറയുന്ന വെബ്. അതായത് നമ്മൾ കാണുന്ന വെബ്സൈറ്റുകൾ, വീഡിയോകൾ, ഫോട്ടോകൾ, ഈ വിവരങ്ങളുടെയൊക്കെ ഒരു വലിയ ലോകം. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെബ് എന്ന് പറയുന്നത് ഇന്റർനെറ്റ് എന്ന റോഡിന് മുകളിലൂടെ ഓടുന്ന ഒരു സർവീസ് മാത്രമാണ്. അതായത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും വെബാണ്. ഇപ്പൊ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത്, വിക്കിപീഡിയയിൽ നോക്കുന്നത്, യൂട്യൂബിൽ വീഡിയോ കാണുന്നത്, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഉപയോഗിക്കുന്നത്, ഇതെല്ലാം വെബിന്റെ ഭാഗമാണ്. നമ്മുടെ സിറ്റിയിലെ ഷോപ്പുകളും ലൈബ്രറികളും വീടുകളൊക്കെയല്ലേ, അത് തന്നെ.
അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് രണ്ടും രണ്ടാണ്. പക്ഷേ ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് മാറ്റി നിർത്താനും പറ്റില്ല. റോഡില്ലാതെ നമുക്ക് കടയിൽ പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. അപ്പോ ഇവ രണ്ടും ഒരുമിച്ച് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതൊന്ന് നോക്കിക്കേ, സംഭവം വളരെ ക്ലിയർ ആകും. ഇന്റർനെറ്റ് എന്ന് പറയുന്നത് റോഡുകൾ പോലെ ഇൻഫ്രാസ്ട്രക്ചറാണ്. വെബ് എന്ന് പറയുന്നത് ആ റോഡിലൂടെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളും. ഇവിടെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. വെബ് ഇല്ലെങ്കിലും ഇന്റർനെറ്റിന് നിലനിൽക്കാൻ പറ്റും. പക്ഷേ ഇന്റർനെറ്റ് എന്ന റോഡില്ലെങ്കിൽ വെബ് എന്ന സ്ഥലത്തേക്ക് പോകാനേ പറ്റില്ല, വഴിയേയില്ല. നമ്മൾ ദിവസവും ചെയ്യുന്നൊരു കാര്യം വെച്ച് ഇത് വിശദീകരിക്കാം. സ്റ്റെപ്പ് 1, നിങ്ങൾ ബ്രൗസറിൽ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇത് വെബിലുള്ള ഒരു അഡ്രസ്സാണ്. സ്റ്റെപ്പ് 2, നിങ്ങളുടെ ആ റിക്വസ്റ്റ് കേബിളുകളിലൂടെയും റൂട്ടറുകളിലൂടെയുമൊക്കെ യാത്ര തുടങ്ങുന്നു. ഇതാണ് ഇന്റർനെറ്റ്. സ്റ്റെപ്പ് 3, ദൂരെ എവിടെയോ ഉള്ള ഒരു സെർവർ ആ വെബ് പേജിന്റെ വിവരങ്ങൾ കണ്ടുപിടിക്കുന്നു. ഇതും ഇന്റർനെറ്റിന്റെ പണിയാണ്. സ്റ്റെപ്പ് 4, ആ വിവരങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് തിരിച്ചയക്കുന്നു. അതും ഇന്റർനെറ്റ് എന്ന ഹൈവേയിലൂടെ. സ്റ്റെപ്പ് 5, അവസാനം നിങ്ങളുടെ ബ്രൗസർ ആ വെബ് പേജ് സ്ക്രീനിൽ കാണിക്കുന്നു. ഇത് വീണ്ടും വെബാണ്. കണ്ടില്ലേ ആ ഒരു ഒഴുക്ക്? രണ്ടും എങ്ങനെയാണ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലായോ? ഈ പറഞ്ഞതൊക്കെ ഒരൊറ്റ വരിയിൽ ഒതുക്കാൻ പറ്റും. വെബിന് ജീവിക്കണമെങ്കിൽ ഇന്റർനെറ്റ് വേണം, പക്ഷേ ഇന്റർനെറ്റിന് ജീവിക്കാൻ വെബ് വേണ്ട. അതെന്താ അങ്ങനെ? കാരണം ഇമെയിൽ അയക്കുന്നതും ഫയലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതുമൊക്കെ വെബില്ലാതെ തന്നെ ഇന്റർനെറ്റിലൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോ നിങ്ങൾ ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, ഈ ഒരു ചെറിയ വ്യത്യാസം അറിഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യമല്ലേ? പക്ഷേ ഇത് വെറുതെ ഒരു ടെക്നിക്കൽ അറിവ് മാത്രമല്ല. ഈ വ്യത്യാസം ശരിക്കും മനസ്സിലാക്കുന്നത് നിങ്ങളെ ഒരു സ്മാർട്ട് ഡിജിറ്റൽ യൂസറാക്കി മാറ്റും. ഒന്നാമതായി, ഇതറിയുന്നത് ഡിജിറ്റൽ ലോകത്തെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കുന്നതിന്റെ ഒരു ആദ്യത്തെ പടിയാണ്. പിന്നെ നിങ്ങൾ നെറ്റ് ന്യൂട്രാലിറ്റി അല്ലെങ്കിൽ ഡേറ്റ പ്രൈവസി എന്നൊക്കെ കേൾക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാവും. അതിനെല്ലാം ഉപരി നമ്മുടെ സ്ക്രീനിന് പിന്നിൽ നടക്കുന്ന ഈ വലിയ അത്ഭുതത്തെക്കുറിച്ച് നമുക്കൊരു ബഹുമാനം തോന്നും, അല്ലേ?
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ഫൗണ്ടേഷനാണ്, വെബ് എന്ന് പറയുന്നത് നമ്മൾ അതിന്റെ മുകളിൽ കെട്ടിപ്പൊക്കിയ ഒരു വലിയ ലോകവും. അപ്പോ എന്റെ ചോദ്യം ഇതാണ്, ഇനി അടുത്തതായി നമ്മൾ ഇതിനു മുകളിൽ എന്തായിരിക്കും നിർമ്മിക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.